ഈ ഒരു കാലഘട്ടത്തിൽ കർത്താവിനാൽ വിളിക്കപ്പെട്ട നമ്മൾ എന്താ ചെയ്യേണ്ടത്? കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരായ നമ്മിൽ നിന്ന് എന്താണ് ഉയരേണ്ടത്? സഭാപ്രസംഗന്റെ പുസ്തകം 3-ാം അധ്യായം 1ഉം 2ഉം വചനങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് സ്ക്രീനിലോട്ട് നോക്കി ഒന്ന് വായിച്ച്, എൻ്റെ സഹോദരൻ എല്ലാവരും ഒരുമിച്ച് വായിച്ച്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞ്, എല്ലാറ്റിനും ഒരു ആകാശത്തിന് കീഴുള്ള സമസ്ത കാര്യത്തിനും ഒരു അവസരമുണ്ട്.
സമയമുണ്ട്. സമസ്ത കാര്യത്തിനും ഒരവസരമുണ്ട്.
രണ്ടാമത്തെ വചനം, ജനിക്കാനൊരു കാലം, മരിക്കാനൊരു കാലം, നടാനൊരു കാലം, നട്ടത് പറിക്കാനൊരു കാലം.
ജനിക്കാനൊരു കാലം, മരിക്കാനൊരു കാലം, നടാനൊരു കാലം, നട്ടതു പറിക്കാനൊരു കാലം,
നാലാം വചനത്തിലോട്ട് വന്ന്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, എല്ലാറ്റിനും ഒരു കാലമുണ്ട്. എന്നാൽ ഈ കാലം എന്തിനുള്ള സമയമാണ്? ഈ സമയത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നാലാമത്തെ വചനം എല്ലാവരും ശ്രദ്ധയോടെ വായിച്ച്, കരയാനൊരു കാലം, ചിരിക്കാനൊരു കാലം, ശ്രദ്ധിക്കണമേ, വിലപിക്കാനൊരു കാലം.
ചിരിക്കാനൊരു കാലം, വിലപിക്കാനൊരു കാലം, നൃത്തം ചെയ്യാനൊരു കാലം.
കർത്താവിനാൽ വിളിക്കപ്പെട്ടവരെ, തെരഞ്ഞെടുക്കപ്പെട്ടവരെ, നമ്മൾ മറന്നു പോകരുതേ, നമ്മൾ അറിയാതെ പോകരുതേ, നമ്മൾ ഈ ദൈവിക ദൂത് അവഗണിച്ച് കളയരുതേ, കർത്താവിന്റെ മനസ്സ് നമ്മൾ കാണാതെ പോകരുതേ. വിലപിക്കാനൊരു കാലം, ഡേയ്സ് ഓഫ് റിപ്പറേഷൻ, വിലപിക്കുവാനൊരു കാലം. എന്താ പരിശുദ്ധാത്മ പറയുന്നത്?
വിലപിക്കാനൊരു കാലം,
വിലപിക്കാനൊരു കാലം. ആ ഒരു കാലത്തിലാണ് നമ്മൾ ലോകത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി, കർത്താവിന്റെ സഭയുടെ നവീകരണത്തിനും ശക്തീകരണത്തിനും വേണ്ടി, നശിക്കുന്ന ഓരാത്മാവിനെയും നിത്യജീവനായി നേടുവാൻ വേണ്ടി വിലപിക്കുവാനുള്ള കാലമാണ്. തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്ന് വിലാപമുയരേണ്ട നാളുകൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിനായി നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ വിലാപത്തോടെ അനുതപിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഈ കാലഘട്ടത്തിൽ കർത്താവ് ചില അധികാരങ്ങളും അതിസ്വാഭാവിക കൃപകളും നൽകും. ഞാൻ വെറുതെ പറയുന്നതല്ല സഹോദരങ്ങളെ, നിങ്ങൾ ഇതിനർത്ഥം മനസ്സിലാക്കണം. ഈ കാലഘട്ടത്തിൽ ചില ആത്മീയ അധികാരങ്ങളും പരിശുദ്ധാത്മാവ് നൽകുന്ന അതിസ്വാഭാവിക കൃപകളും കർത്താവ് അപ്രകാരമുള്ള ആത്മാക്കളിലേക്ക് പകരും. കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് വിലാപത്തോടെ അനുതപിച്ച് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്നവർക്ക് സ്വർഗം നൽകുന്ന അധികാരവും കൃപയും എന്താണ്? എസെക്കിയേൽ പ്രവചനം 9-ാം അധ്യായം 4-ാമത്തെ തിരുവചനം. എല്ലാവരും ഒരുമിച്ച് ആ വചനം വായിച്ച്, വളരെ വളരെ പ്രാധാന്യമുള്ള വചനങ്ങളാ പരിശുദ്ധ റൂഹ വെളിപ്പെടുത്തി തരുന്നത്. ഒരുമിച്ച് വായിച്ച്.
ജെറുസലേം പട്ടണത്തിലൂടെ
കർത്താവ് തന്റെ ദൂതനോട് പറയാ, ജെറുസലേം പട്ടണത്തിലൂടെ കടന്നു പോവുക.
കടന്നുപോവുക, ആ നഗരത്തിൽ നടമാടുന്ന മ്ലേച്ഛതകളെയോർത്ത്
ആ പട്ടണത്തിൽ നടമാടുന്ന, നിങ്ങൾ ശ്രദ്ധിക്കണം, ലോകത്തിൽ നടമാടുന്ന, അത് ദൈവനിഷേധമാകാം, ദൈവദൂഷണമാകാം, വ്യഭിചാരമാകാം, വഴിവിട്ട മ്ലേച്ഛതകളായിരിക്കാം, അഹങ്കാരമായിരിക്കാം, പ്രിയപ്പെട്ടവരെ, ഹോമോസെക്ഷൽ സ്വവർഗഭോഗമായിരിക്കാം.
മ്ലേച്ഛതകളെയോർത്ത് മ്ലേച്ഛതകളെയോർത്ത്
എന്ന് വേണ്ട, നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള പാപകരമായ പലവിധ മ്ലേച്ഛതയുടെ അടിമത്തങ്ങളായിരിക്കാം. കർത്താവ് പറയാണ്, ആ പട്ടണത്തിൽ നടമാടുന്ന,
മ്ലേച്ഛതകളെയോർത്ത് മ്ലേച്ഛതകളെയോർത്ത്
ലോകത്തിൽ നടമാടുന്ന, ഇന്ന് സഭയിൽ സംഭവിക്കുന്ന പ്രതിസന്ധികള്, സഭയ്ക്കകത്ത് കടന്നുകൂടിയിരിക്കുന്ന അപജയങ്ങള്, തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ അവിശ്വസ്തതകള്, നമ്മുടെ ഓരോരുത്തരുടെയും അനാസ്ഥകള്, ആത്മീയ മന്ദത, ഇതിനെല്ലാം പ്രതി ഇന്ന് ഒരുപാട് തെരഞ്ഞെടുക്കപ്പെട്ടവർ കൃപയിൽ വീണുപോകുന്നു, ആത്മീയ ശുഷ്കതയിലോട്ട് പോകുന്നു, ആത്മീയ അനാസ്ഥയിലേക്ക് പോകുന്നു. കർത്താവ് പറയാണ്, ഇതിനെല്ലാം ഓർത്ത്, ഇതിനെല്ലാം ഓർത്ത് കരയുകയും, കണ്ടു, ഇതിനെല്ലാം ഓർത്ത് വിലപിക്കുന്ന, കരയുന്ന, നെടുവീർപ്പിടുന്ന,
കരയുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നവരുടെ നെറ്റിയിൽ
കണ്ടു, അപ്രകാരമുള്ള ആത്മാക്കളുടെ നെറ്റിയിൽ ഒരു സ്പെഷ്യൽ മുദ്ര കർത്താവ് അവർക്ക് കൊടുക്കുക.
അടയാളമിടുക.
അവർ മുദ്രിത ആത്മാക്കളാണ്. കർത്താവ് പ്രത്യേകമായൊരു അധികാരം കൊടുക്കുകയാണ്. ദേശങ്ങളുടെ മേൽ, രാജ്യങ്ങളുടെ മേൽ, ജനപദങ്ങളുടെ മേൽ, ഈ കാലഘട്ടത്തിന്റെ മേൽ അഭിഷേകത്തിന് മുദ്ര നൽകി, അധികാരം നൽകി കർത്താവ് അവരെ ബലപ്പെടുത്തുകയാണ്. ഈ മുദ്ര ആർക്കാണ് ലഭിക്കുന്നത്? ഈ അധികാരം ആർക്കാണ് കർത്താവ് പകർന്നു കൊടുക്കുന്നത്? നടമാടുന്ന മ്ലേച്ഛതകളെ ഓർത്ത്, അശുദ്ധികളെ ഓർത്ത്, അവിശ്വസ്തതകളെ പ്രതി, ചെയ്തു പോയ പാപങ്ങളെ പ്രതി കരയുന്ന, വിലപിക്കുന്ന, നെടുവീർപ്പിടുന്ന, ചങ്ക് പൊട്ടി അനുതാപ ഹൃദയത്തോടെ പാപങ്ങളെ പ്രതി കർത്താവിന്റെ സന്നിധിയിൽ കരയുന്ന ആത്മാക്കളുടെ, അപ്രകാരമുള്ളവരുടെ നെറ്റിത്തടത്തിലാണ് ഈ മുദ്രയുടെ. അവർ മുദ്രിതാത്മാക്കളാണ്. യെസ്, മുദ്രിതാത്മാക്കൾ. അവർക്ക് ചില അധികാരവും അതിസ്വാഭാവിക കൃപകളും കർത്താവ് പ്രദാനം ചെയ്യുന്നു.